തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾക്കെതിരെ കോടതിയെ സമീപിക്കുവാനുള്ള തീരുമാനത്തിൽ ഉറച്ച് സർക്കാർ. പ്രതിപക്ഷത്തിന്റെ പിന്തുണയോടെയാണ് നീക്കം. തുടർ നടപടികൾ തീരുമാനിക്കുവാൻ നാളെ സർവകക്ഷി യോഗം ചേരും.
ബൂത്ത് ലെവൽ ഓഫീസർമാർ എന്യൂമറേഷൻ ഫോമുകളുമായി ഗൃഹസന്ദർശനം നടത്തും. ഡിസംബർ ഒൻപതിന് കരട് വോട്ടർ പട്ടിക പുറത്തിറക്കും. ടി വി പ്രസാദ് ചേരുന്നു വിശദാംശങ്ങളുമായി. ടി വി പ്രസാദ്, ഇതിനെതിരെ എന്തായാലും തെരഞ്ഞെടുപ്പ് അടക്കം അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി തന്നെ ഇറങ്ങാനുള്ള ഒരു തീരുമാനമാണല്ലോ എടുത്തിരുന്നതല്ലേ? പുതിയ വിവരങ്ങൾ എന്താണ് ഇത് സംബന്ധിച്ച്?
അത് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വിളിച്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ് നമുക്കെല്ലാം ഓർമ്മയുണ്ട്. നവംബർ അഞ്ചിന് സർവകക്ഷി യോഗം ചേർന്ന് എന്ത് ചെയ്യണമെന്ന തീരുമാനമെടുക്കുമെന്ന്. സർക്കാർ കോടതിയെ സമീപിക്കാനാണ് സാധ്യത റോഷ്നി പാർവതി. കാരണം ഇതൊരു ഗുരുതരമായ പ്രശ്നമായിട്ടാണ് യു ഡി എഫും എൽ ഡി എഫും കാണുന്നത്. കാരണം രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ടർ പട്ടികയിൽ ഇടം നേടിയവർ വീണ്ടും തിരിച്ചറിയൽ കാർഡ് കൊടുത്ത് പട്ടികയിൽ കയറേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യം ഒരുപാട് പേരുടെ വോട്ട് നഷ്ടപ്പെടാൻ ഇടയാക്കും എന്നുള്ളതാണ് യു ഡി എഫും എൽ ഡി എഫും ഉയർത്തുന്ന ഒരാശങ്ക. അതുകൊണ്ട് തന്നെ ഇതിനെ ശക്തമായി എതിർക്കാനാണ് ആ സർക്കാരിൻ്റെ തീരുമാനം. നാളെ നാളെയാണ് യോഗം, ക്ഷമിക്കണം, മറ്റന്നാളാണ്, ബുധനാഴ്ചയാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ആ ബുധനാഴ്ച ചേരുന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കുക എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കോടതിയെ സമീപിക്കാൻ തന്നെയാണ് ആ തീരുമാനം എന്നാണ് അറിയുന്നത്. അതിനിടെ എസ് I ആറുള്ള എസ് I ആറിൻ്റെ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള ആ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ബൂത്ത് ലെവൽ ഓഫീസർമാർ ആ വിവരശേഖരണം നടത്തിക്കഴിഞ്ഞു, ആ തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഫോം പൂരിപ്പിച്ചു കൊടുക്കുന്നതിലുൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്നു. ഡിസംബറിൽ തന്നെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. പിന്നീട് ഫെബ്രുവരിയിൽ തന്നെ അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എസ് I R അനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക അനുസരിച്ചായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുക. ചുരുങ്ങിയ കാലയളവ് മാത്രമാണ് കേരളത്തിനുള്ളത്. ഈ സാഹചര്യമായിരിക്കും പ്രധാനമായും ഇനിയിപ്പോൾ കോടതിയെ സമീപിക്കുമ്പോൾ സർക്കാർ മുന്നോട്ട് വയ്ക്കുക. യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും പിന്തുണ ഇതിനുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ടർ പട്ടികയിൽ ഇടം നേടിയവർ തിരിച്ചറിയൽ കാർഡ് കൊടുത്തതിന് ശേഷം മാത്രമേ ഈ പുതിയ വോട്ടർ പട്ടികയിലേക്ക് വരികയുള്ളൂ എന്നുള്ളതാണ് ഇതിൽ ഉടലെടുത്തിരിക്കുന്ന വലിയ പ്രതിസന്ധി. റോഷ്നി പാർവതി.
യെസ്, ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്. തുടർ നടപടികൾ തീരുമാനിക്കാൻ എന്തായാലും നാളെ സർവകക്ഷി യോഗം ചേരും. വിശദാംശങ്ങളാണ് ടി വി പ്രസാദ് നൽകിയത്.